The traffic. So this is Maciek.
നമ്മൾ ഇനി അടുത്ത യാത്രയ്ക്ക് പോകുന്നത് നമ്മൾ ഈ ബസ്സിലാണ്. കണ്ടില്ലേ, നമുക്ക് വേണ്ടി ഒരു കുഞ്ഞൊരു ഷോർട്ട് ബസ് വന്നിരിക്കുന്നത്. ഇതിലാണ് പോകുന്നത്. ഗൈസ്, മഴ പെയ്യാനും തുടങ്ങി. ഞാൻ ഉള്ളിൽ പോവാണ്. എല്ലാരും കേറിയിരുന്നു, ഞാനാണ് അവസാനത്തെ ആൾ.
Okay. Oh, I naturally have a, but <clears throat> come on, this is my, I work on the streets.
ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്.
I'm a street worker. The traffic. So this is Maciek Skoda, yeah, this famous brand from Czechoslovakia. In Poland, we bought license from them. Ogórek, because of the shape. They look like a cucumber. And what I love about them, it's inhabited by hundreds of the war, but they didn't survive the communism. The communists, when they received gifts, the palace of, and so he used to live here on Śliska Street, one of those streets. In 1944, Polish people did the same. Yes, I remember going with my parents to the countryside in this.
ഈ വിൻഡോ open ചെയ്യണം. നമ്മളിപ്പോ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി. ആൻഡ് ഇവിടെ ഏതോ ഗാർഡനോ എന്തോ കാണാൻ വേണ്ടിയാണ് ഇപ്പൊ പോകുന്നത്. വന്നപ്പോ തന്നെ ഇവിടെ ഒരു ഐസ്ക്രീം സൈക്കിൾ ഉണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റൂല ഗൈസ്. നമ്മൾ ഐസ്ക്രീമിന് അവിടെ നിന്ന് വന്നു. ആൻഡ് എല്ലാവരും ഐസ്ക്രീം മേടിച്ചു, ഞാൻ ഒഴിച്ച്. ആൻഡ് നമ്മൾ ഒരു പാർക്കിനുള്ളിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇത് അന്നത്തെ ഫേമസ് ആയ ഒരു പിയാനിസ്റ്റിന്റെ സ്റ്റാച്ചു ആണ്. ഇയാളുടെ പേര് ചോപ്പിൻ എന്നാണ്. ആൻഡ് അദ്ദേഹം പണ്ട് ഇവിടെ വാർസോവിലുണ്ടായിരുന്ന ഫേമസ് ആയ ഒരു പിയാനിസ്റ്റ് ആണ്. ഇയാൾ കുറച്ചു കാലം ശേഷം ഇവിടുന്ന് പോയി. അതിനുശേഷം മരിച്ചതിന് ശേഷം അയാളുടെ ഹാർട്ട് ഒരു സിസ്റ്റർ ഇറ്റലിന്നാന്ന് തോന്നുന്നു, നമ്മുടെ വോഡ്കയിലിട്ട് മറ്റേ ഡ്രസ്സിന്റെ അടിയിൽ, സ്കേർട്ടിന്റെ അടിയിൽ ഒളിപ്പിച്ചാണ് അവര് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഹാർട്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞ വേറൊരു വീഡിയോയിൽ ഒരു ചർച്ചിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന heart.
Sorry, 44 times.
Okay, sad. അപ്പൊ നേരത്തെ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. എന്താന്ന് വെച്ചാൽ ഇറ്റലി നല്ല സിസ്റ്റർ കൊണ്ടുവന്ന് പാരീസിൽ നിന്നാണ്, ഫ്രാൻസിൽ. ആൻഡ് അന്നത്തെ കാലത്ത് അയാൾക്ക് ഇങ്ങോട്ട് പോളണ്ടിലേക്ക് വരാൻ പറ്റിയില്ല, because ഇവിടെ ഭയങ്കര വാറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ആൻഡ് അയാൾ എന്തോ കാരണത്താൽ അവിടെ നിന്ന് മരിച്ചു. അതിനുശേഷം അയാളുടെ ഹാർട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ആൻഡ് ഇവിടെ ചർച്ചിലുള്ളത്. And his name is Frederick Chopin.
Chopin. Chopin.
Chopin, Frederick Chopin.
Yeah. Yes.
And ഇപ്പൊ നമ്മൾ ഈ കാട് പോലെയുള്ള ഈ പാർക്കിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് താണ്ടെ, he's from Croatia.
Yeah. Hi.
Hi, and he's Bruno, no, Borna.
Borna. Yes.
ഗൈസ്, ചെറുതായിട്ട് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ശരിക്കും. ആൻഡ് ഞാൻ ഇന്ന് കുട എടുത്തിട്ടില്ല ആൻഡ് ജാക്കറ്റും എടുത്തില്ല. സ്പ്രിങ് ആയതുകൊണ്ട് എന്ത് രസം നോക്ക്, ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട് ഇതിലെ കൂടെ. ആൻഡ് ശരിക്കും കണ്ടോ, ഈ കാട് പോലെ തോന്നുന്നു, നല്ല രസമുണ്ട് കാണാൻ. ആൻഡ് എനിക്കറിയത്തില്ല, ഇപ്പത്തെ എല്ലാ ദിവസവും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഗാർഡന്റെ പേരെന്തോ അവര് പറഞ്ഞു പോളിഷില്. ആൻഡ് അതിന്റെ മീനിങ് ബാത്റൂം എന്നാണ് അവര് പറഞ്ഞത്. ആൻഡ് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഓടി ഓടി എവിടെയെങ്കിലും തണലത്തേക്ക് മാറണം. വാവ്, മഴ പെയ്തിട്ട് കണ്ടോ, അടിപൊളി. നോ, ഇത് പണ്ട് കാലത്ത് 17th സെഞ്ചുറിയിൽ ഇവിടുത്തെ ആൾക്കാർ ഒരു ചെറിയൊരു ബാത്റൂം ഉണ്ടായിരുന്നു ഇവിടെ. അവർ ഹണ്ടിങ്ങിനൊക്കെ പോയി വന്നതിന് ശേഷം കുളിക്കാൻ വേണ്ടി. അതിനുശേഷം പിന്നെ 18th സെഞ്ചുറിയിലാന്ന് തോന്നുന്നു ഇവിടുത്തെ കിങ് എന്താണ് ഈ പാലസ് ഇവരുടെ ആക്കി. ആൻഡ് ഇവിടെ ഒരു സമ്മർ പാലസ് പണിതു. ആൻഡ് ഇവിടെ ഒരു റിസർവോയറും പിന്നെ ഗസ്റ്റ് ഹൗസും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഒരു ചൈനീസ് മാതൃകയിലുള്ള ഒരു കെട്ടിടമുണ്ട്. സോ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്ലേസ് ആണ്. സിറ്റി സെന്ററിൽ തന്നെ ഒരു എന്താണ് ഫോറസ്റ്റ് പോലെ നമുക്ക് തോന്നും. അതേപോലെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ അധികം കാണിക്കുന്നത് because നമ്മൾ ഓടുവാണ് മഴയും ഇതും കാരണം. അവിടെ അവര് പണ്ടത്തെ കാലത്ത് കിങ് വിഡോസിനെ, അന്നത്തെ മെയിൻ മെയിൻ പട്ടാളക്കാരെ ഭാര്യമാരെ, മരിച്ച പോയ പട്ടാളക്കാരെ ഭാര്യമാരെ താമസിപ്പിച്ചിരുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു അത്. ഓൾസോ നമ്മൾ വന്ന വഴിക്ക് എന്താണ് ഒരു മെയിൻ ഒരു റിസർവോയറും പിന്നെ ഒരു ഓറഞ്ചസ് അവർ ഉണക്കാനും, ലൈക്ക് ഉണക്കാനല്ല, ഓറഞ്ചസ് വിന്ററിന്റെ സമയത്ത് സൂക്ഷിച്ചിരുന്ന ഒരു കെട്ടിടം, അങ്ങനെ പലതും ഉണ്ടാ മേളില്. അപ്പം ഈ കിങ് പണ്ടേ ഒരു അടിപൊളി ഒരു കിങ് ആയിരുന്നു എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്.
And from which city are you from? Modena, near Bologna. Tanya, bailando means to dance. Nikola!
Poniatowski. Who came next? The Russians and the Romanov, the famous Romanov family, the brother of the Tsar of Russia, used to live in Warsaw. And he
ഇതാണ് സമ്മർ പാലസ്. ആൻഡ് ഇവിടെയാണ് രാജാവിന്റെ ഭാര്യ പിള്ളേരെല്ലാം ജീവിച്ചിരുന്നത്. ആൻഡ് ഇവിടെയായിരുന്നു ആ രാജാവ് ഗെയിം ഒക്കെ എന്തോ ഒരു പഴയ കാലത്തൊരു ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സ്ഥലം. ആൻഡ് ഈ പാലസ് നമുക്ക് ഫീൽ ആവും ഇതൊരു ഐലൻഡിന്റെ മേളിലാണ്, കാരണം ഒരു ഫ്ലോട്ടിംഗ് ആണ് ഒരു ഫീൽ കൊടുത്തിരിക്കുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വെള്ളമാണ്. ആൻഡ് ഇതും അന്നത്തെ കാലത്ത് പട്ടാളത്തിൽ നശിച്ചു പോയതായിരുന്നു. പക്ഷേ ലൈക്ക് ഫുള്ളായിട്ട് നശിച്ചില്ല, പാർഷ്യലി. ബാക്കി അവർ ശരിയാക്കി. അപ്പം പകുതി ഇത് ഒറിജിനലാണ്.
No ta ryba wielka wygląda do powagi.
Guys, എന്തൊരു ഭംഗിയാ നോക്കി. ഇവിടെ നല്ല കാറ്റുമുണ്ട് ആൻഡ് നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാലസ്, സമ്മർ പാലസ്. അയാൾ അന്ന് 6 മാസം ഇവിടെ താമസിച്ചിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇപ്പൊ നാണ്ട് ഇങ്ങോട്ട് നടക്കുവാണ്. എനിക്ക് തോന്നുന്നു പുറത്തേക്കാണ് ഇപ്പൊ നടക്കുന്നതെന്ന്, because എന്റെ പൊന്നു നല്ല തണുപ്പുണ്ട്. ആൻഡ് ഞാൻ ഇന്ന് മതി ജാക്കറ്റും എടുത്തില്ല, ഒന്നും എടുത്തൂല്ല, കുടയും എടുത്തില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുട തന്നു. അതുകൊണ്ട് ഭാഗ്യം ഞാൻ മഴയിൽ നിന്ന് കുറച്ച് രക്ഷപ്പെട്ടു. ഗായ്സ്, ഇവിടെ പീകോക്ക് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം പീകോക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, മിയോ മിയോ എന്ന് പറഞ്ഞ്. ഞാൻ പീകോക്കിന്റെ വോയിസ് എവിടെന്നാ കേൾക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നേ, പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. അവിടെ നിന്നാ തോന്നുന്നു. ആൻഡ് ഇവിടെ ഇവരെല്ലാരും വാഷ്റൂമിൽ വന്നതാണ്, ടോയ്ലറ്റില്. ഗൈസ്, ഞാൻ പീകോക്കിനെ കണ്ടുതാ. ഇത് കണ്ടോ, കണ്ടോ, വലിയ വാലൊക്കെ ആയിട്ട്. എനിക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഈ വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല.
ഇവിടെ താണ്ട് വേറൊന്നുകൂടെ താണ്ടെ. ഞാൻ പറഞ്ഞില്ലേ പീകോക്കിന്റെ വോയിസ് കേട്ടു എന്ന്. കറക്റ്റ്. ഞാൻ അതിന്റെ അടുത്ത് വരെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ, അത് ഓടുമില്ലയോ എന്ന്. ഗൈസ് കണ്ടോ പീകോക്കിനെ കണ്ടോ നിങ്ങള്? എന്തൊരു ഭംഗിയാ നോക്കിയേ. എന്റെ തൊട്ടടുത്തുണ്ട് ഇപ്പം. എനിക്ക് തോന്നുന്നു ഇത് മനുഷ്യരെ പേടിയില്ലാത്തൊരു ജീവിയാന്ന് തോന്നുന്നു. വാവ്, ഞാൻ ആദ്യമായിട്ടാണ് പീകോക്കിനെ ഇത്ര അടിയന്റെ കണ്ടോ. വാവ്, നമ്മുടെ അടുത്ത് കണ്ടോ കാണുന്നത്? എന്തൊരു ഭംഗിയല്ലേ അതിന്റെ പീലി കണ്ടോ? വാവ്, ഭംഗിയുണ്ട്, കൊള്ളാം. അടുത്തങ്ങനെ നമ്മുടെ ദേശീയ പക്ഷി, പക്ഷെ അന്യനാട്ടിലെ പക്ഷിയാണ് ഇപ്പൊ ഇത്, നമ്മുടെ ദേശീയ പക്ഷിയല്ല. ഞാൻ ഇവിടെയും കൂടെ ഒന്നിനെയും കൂടെ കണ്ടായിരുന്നു, അതിന്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. വാ, ഇത് പീലിപ്പോ ഉണ്ടോ? എന്ത് ഭംഗിയാണ്. ഇതാണ്ട് വേറൊന്ന്. ഗായ്സ്, ഇവിടെ ഒന്നൊന്നുമല്ല കേട്ടോ, കൊറേ പീക്കോക്ക് ഉണ്ട്. കണ്ടില്ലേ അവിടെ കണ്ടോ? വാ, എന്ത് അടിപൊളിയല്ലേ, കൊള്ളാം. ഞാൻ കണ്ട പീക്കോക്ക്. ഗായ്സ്, ഞാൻ തിരിച്ചു നടക്കുവാണ്. ഇവിടുന്ന് വാഷ്റൂമിൽ വന്ന എല്ലാരും പോയിട്ടുണ്ട്. ആൻഡ് ഇനി ഞാൻ അവരെ കണ്ടുപിടിക്കണം. സക്സസ്ഫുള്ളി ഞാൻ എൻ്റെ ടീമുമായിട്ട് ലോസ് ചെയ്തു. ഞാൻ അവരെ കണ്ടുപിടിക്കണം. വാവ് ഗൈസ്, അവരെ കണ്ടുകിട്ടിയിട്ടുണ്ട്, ഭാഗ്യം. കണ്ടേ, അവരിവിടെ ഉണ്ട് ഗൈസ്.
Spanish. Anyone with Spanish nationality? Spanish passport?
ഇതാണ് ഇന്ത്യൻ, എന്താണ്
This is Incredible India.
ഇതാണ് ഇവിടുത്തെ ഇന്ത്യൻ എംബസി. ഗൈസ്, നമ്മുടെ ബസ് എത്തി. തിരിച്ച് ഞങ്ങൾ കയറുവാണ് ബസ്സിൽ. എഗെയിൻ നമ്മൾ പോവാണ് Guys.
Anyone? Yes?